ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്സി ജാറിൽ ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇവയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം. നല്ല മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ശകലം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. പകുതി നാരങ്ങയുടെ പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി എല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മീനേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള മീനെടുത്താൽ മതി. ഇതിനെ ഇനി എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചതിന് ശേഷം നമുക്ക് മസാലയെല്ലാം മീനിൽ പിടിക്കാൻ കണക്കാക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് കുറച്ച് സമയം കഴിഞ്ഞിട്ടുള്ളതാണ്. പാനിൽ തേങ്ങ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് മീനിനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മീനിനെയും കൂടി അതിലിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ സ്പൂണിട്ട് നമ്മൾ ഇളക്കാൻ പാടില്ല. ഇത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ശകലം നമുക്ക് അതിൻ്റെ പുറത്തുകൂടി കുറച്ച് എണ്ണ വീതം കോരി ഒഴിച്ച് കൊടുക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം കൂടി ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആദ്യമേ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. വളരെ രുചികരമായ ഫിഷ് ഫ്രൈ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് നല്ല അകമെല്ലാം നല്ലതാ വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.